തിരുനാവായ പഞ്ചായത്ത് ഇരുപതാം വാർഡിലെ വൈരങ്കോട് സ്കൂൾ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും വൈരങ്കോട് സി പി ഐ എം branch കമ്മിറ്റിയും രംഗത്ത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ സമരവുമായി ഇറങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞു. വൈരങ്കോട് മുതൽ സ്കൂൾ റോഡ് വരെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചെങ്കിലും അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മിച്ചതെന്നാണ് ആരോപണം. റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നടന്ന നിരന്തര സമരത്തിന്റെ ഭാഗമായായിരുന്നു റോഡിന്റെ നിർമ്മാണത്തിന് അധികാരികൾ തുടക്കമിട്ടത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിൽ വെള്ളം കെട്ടിനിന്നതോടുകൂടി വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും പ്രയാസം നേരിട്ടിരുന്നു.
നിവാസികളുടെയും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നിരന്തരം ഒരു ആവശ്യമായിരുന്നു ഈ വൈരങ്കോട് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എയും അതുപോലെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ വളരെ ശാസ്ത്രീയമായൊരു പരിഹാരം ഇതുവരെ അതിന് കണ്ട കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രെയിനേജ് സിസ്റ്റമായിരുന്നു. ഇപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന റാഫിയുടെ വീട്ടിലേക്ക് മുഴുവൻ വെള്ളവും കടന്നു വന്ന് അവിടെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കുടിവെള്ളം വരെ മുട്ടിക്കുന്നൊരു സ്ഥിതിവിശേഷമുള്ളത്. നിരന്തരം ഫണ്ട് വെച്ച് ആ ഫണ്ടിൽ നിന്ന് അഴിമതി നടത്താനുള്ളൊരു ഒരു പദ്ധതിയാണ് ഇവിടുത്തെ എല്ലാ അധികാരി വർഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വൈരങ്കോടത്തെ മുഴുവൻ ജനങ്ങളും ഒത്തു നിന്നുകൊണ്ട് ഇതിനെ തടയേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു റോഡ് പണിയെടുത്ത കോലാണിപ്പോൾ ഇത്. ഈ വെള്ളക്കെട്ടുകൊണ്ട് എൻ്റെ വീ വീട്ടിലത്തെ കിണറ്റിലത്തെ വെള്ളം മൊത്തം നാശമായിക്കണ്. ഉള്ള രാ ഒരു മഴ, ഈ ചെറിയൊരു മഴ പെയ്തപ്പോഴാണ് ഇത്രയും വെള്ളം എൻ്റെ വീട്ടിൽ വന്ന് കയറിയത്. ഇത്രയും മലിനമായ ജലം എൻ്റെ മൊത്തം എൻ്റെ വീടിൻ്റെ കിണറ്റിലാണ് ഈ വെള്ളം. ഇത്രയും ഒരു മെമ്പർ ചെയ്തൊരു പണിയാണല്ലത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്തൊരു റോഡ് പണിയാണിത്. പിള്ളേർക്ക് നടക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഉപകാ ഉപകാരത്തിന് വേണ്ടി ചെയ്തൊരു പണിയാണ് ഈ റോഡ് ഇത്രയും വെള്ളം കെട്ടി കിടക്കുന്നത്.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരുപാട് വർഷക്കാലമായി നമ്മുടെ ഈ വൈരങ്കോട് സ്കൂൾ റോഡ് നമുക്കറിയാം, കാലങ്ങളായി പ്രദേശവാസികളും അതുപോലെ തന്നെ ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമെല്ലാം തന്നെ വളരെ പ്രയാസമേറിക്കൊണ്ട് ചളിയിലൂടെയും അതുപോലെ തന്നെ വഴി ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലെല്ലാം തന്നെ ഇതിലൂടെ നടക്കുന്ന ഒരു രീതി നമ്മളെല്ലാം ഒരുപാട് വർഷക്കാലമായി കാണാറുള്ളതാണ്. അതിന് പരിഹാരമെന്നോണം നമ്മൾ ഒരുപാട് തവണ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ സി പി എം പാർട്ടി എന്ന നേതൃത്വത്തിലും നമ്മൾ അതിൻ്റെ പ്രതിഷേധങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ സമരങ്ങൾ നടത്തിയതാണ്. അതിൻ്റെ ഭാഗമായി അവർ പലതവണ ബോർഡുകൾ വെച്ചുകൊണ്ട് ഈ റോഡ് ഇതാ അടുത്ത് തന്നെ നമ്മൾ ഗതാഗത യോഗ്യമാക്കുന്നു, അതിലേക്കുള്ള ഫണ്ടുകൾ പാസ്സായി എന്നുള്ള രീതിയിലെല്ലാം ഇവിടെ ബോർഡുകളും മറ്റും സ്ഥാപിക്കുകയുണ്ടായി. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമാകാതെ ഈ സ്കൂളിലെ പി ടി എയുടെ വൈസ് പ്രസിഡൻ്റായിരിക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രിയപ്പെട്ട തിരൂർ എം എൽ എ കുറുക്കോളിയെ പോയി കാണുകയും അദ്ദേഹം ഈ കുട്ടികൾക്ക് വേണ്ടി ഒമ്പത് ലക്ഷം രൂപ ഇവിടേക്ക് തരാമെന്ന് ഏൽക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ വക രണ്ട് ലക്ഷം, അങ്ങനെ പതിനൊന്ന് ലക്ഷം രൂപ ഇവിടേക്ക് തരാമെന്ന് ഏൽക്കുകയും കുറിക്കും ഏഴ് ലക്ഷം രൂപ എം എൽ എ നൽകുകയും രണ്ട് ലക്ഷം പഞ്ചായത്ത് നൽകുകയും ചെയ്തുകൊണ്ട് റോഡ് ഇവിടെ ഗതാഗത യോഗ്യമാക്കി. അന്നേ ആ സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലേക്കാണ് ഈ റോഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്, ഇന്നലെ പെയ്ത മഴയിൽ നമ്മുടെ ഇവിടെ വീടിൻ്റെ അകത്തേക്ക് അടക്കം വെള്ളം, ചെളിവെള്ളം പോകുന്ന ഒരു രീതി നിങ്ങൾക്കിവിടെ വന്നാൽ കാണാം. ഈ രീതിയിലേക്ക് അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ഇത്രയും വൈറ്റ് കൂട്ടിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആളുകളുടെ പ്രയാസം നമ്മൾ ഇവരെ ധരിപ്പിച്ചതാണ്. പക്ഷേ അന്ന് അവർ പറഞ്ഞു, ഈ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇപ്പോൾ നമുക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് ഫണ്ട് പാസ്സായിട്ടുണ്ട്, ആ ഫണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇതാ ഇവിടെ യോഗ്യമാക്കാൻ വേണ്ടി പോവുകയാണെന്ന് നമ്മോട് പറഞ്ഞു. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതുകൊണ്ട് തന്നെ ഇതിന് അടിയന്തര ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവുമായി ഈ റോഡ് ബ്ലോക്കാക്കുന്ന രീതിയിലേക്ക് അടക്കമുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതാണെന്ന് അധികാരികളെ അറിയിക്കുകയാണ്.